ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് സൗദി അറേബ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. കൊറോണ വ്യാപനം നിയന്ത്രണ വിധേയമായെന്ന വാർത്തകൾക്ക് പിന്നാലെ രാജ്യം കൂടുതൽ മുൻകരുതലുകൾ എടുക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് നേരിട്ട് സൗദിയിലെത്താൻ വിലക്ക് തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. സൗദിയിൽ ഇനി മുതൽ പുറത്തിറങ്ങാൻ കോവിഡ് വാക്സിൻ രണ്ട് ഡോസ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇനി മുതൽ ജാഗ്രത പാലിക്കണം. ഇനി മുതൽ രാജ്യത്ത് സ്വദേശികൾക്കും വിദേശികൾക്കുമുള്ള വ്യക്തിവിവര ആപ്പായ തവക്കൽനായിലെ ആരോഗ്യ സ്റ്റേറ്റസിലുണ്ടായ പുതിയ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നും ആരോഗ്യ മന്ത്രാലയം ഇതോടൊപ്പം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ ജാഗ്രതയോടെ വേണം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. രാജ്യത്ത് ജോലിസ്ഥലത്തും കൂടാതെ പൊതുയിടങ്ങളിലും ഗതാഗത സംവിധാനങ്ങളും പ്രവേശിക്കാൻ രണ്ട് ഡോസ് വാക്സിൻ ഇതിനോടകം തന്നെ നിർബന്ധമാണെന്ന പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് തവക്കൽന അധികൃതർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ പുതിയ മാറ്റത്തിൽ രണ്ട് ഡോസ് വാക്സിൻ എടുത്തവരെ മാത്രമാണ് പ്രതിരോധ കുത്തിവയ്പ് എടുത്തവർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തവക്കൽനായിൽ ഇക്കാര്യം പ്രത്യേകം കാണിക്കുന്നതായിരിക്കും. രാജ്യത്തെ അംഗീകൃത കോവിഡ് വാക്സിനുകളിൽ ഒന്നിന്റെ ആദ്യ ഡോസ് എടുത്തവരുടെ സ്റ്റാറ്റസ് ആദ്യ ഡോസ് എടുത്തവർ എന്നും വാക്സിൻ എടുക്കാൻ വേണ്ട പ്രായപരിധിയിൽപ്പെടാത്തവരുടേത് രോഗം സ്ഥിരീകരിച്ചിട്ടില്ല എന്നും വാക്സിൻ എടുക്കേണ്ടവർ വാക്സിൻ എടുത്തിട്ടില്ലെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടില്ല എന്നുമായിരിക്കും ഈ ആപ്പിൽ കാണിക്കുക. കൂടാതെ രോഗബാധിതർ, രോഗികളുമായി ഇടപഴകിയവർ, ഹോം ക്വാറന്റൈനിലും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിലും കഴിയുന്നവർ എന്നീ സ്റ്റാറ്റസുകളും അപ്ഡേറ്റ് ചെയ്ത തവക്കൽനായിൽ ഉണ്ടാകുന്നതായിരിക്കും. രണ്ട് ഡോസ് വാക്സിൻ എടുത്താലേ പ്രവേശനം അനുവദിക്കുന്നത് സാമ്പത്തിക, വാണിജ്യ, സാംസ്കാരിക, വിനോദ, സ്പോർട്സ്, ടൂറിസം മേഖലകളിലും പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾ, പൊതുഗതാഗത സംവിധാനം എന്നിവയിലുമാണ് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ സാംസ്കാരിക, സാമൂഹിക, വിനോദ പരിപാടികൾ, വിമാനയാത്ര, ഉംറ അനുമതി പത്രം എന്നിവയ്ക്കും രണ്ട് ഡോസ് കോവിഡ് വാക്സിനേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. തവക്കൽന ആപ്ലിക്കേഷനിൽ കാണിച്ചിരിക്കുന്ന വാക്സിൻ എടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് പുതിയ നിയമം ബാധകമാകുന്നതല്ല. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.